അപകടത്തിൽപ്പെടുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ ആദ്യ 5G enabled live ambulance സംവിധാനം ഇനി കേരളത്തിലും. സ്റ്റാർട്ടപ്പ് സംരംഭമായ അപ്പോത്തിക്കിരിയാണ് സ്വകാര്യ ആശുപത്രിയുമായി ചേർന്ന് സ്മാർട്ട് ആംബുലൻസ് അവതരിപ്പിച്ചിരിക്കുന്നത്. എമർജൻസി ഡോക്ടർമാർക്ക് രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ നിർദ്ദേശങ്ങൾ വാഹനത്തിലേക്ക് നേരിട്ട് നൽകാൻ ഇതുവഴി സാധിക്കും.
അപകടത്തിൽപ്പെട്ട് കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ നിരവധി പേരാണ് കേരളത്തിൽ ദിവസേന മരണപ്പെടുന്നത്. ഇതിനൊരു പരിഹാരമെന്നോണമാണ് അപ്പോത്തിക്കിരി എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി 5G enabled live ambulance സംവിധാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഡോക്ടർ നദീം, മുനീബ് അബ്ദുൾ മജീദ്, ഹൈദർ ഷെഹൻഷാ എന്നിവരാണ് ആംബുലൻസിന് രൂപം നൽകിയത്.
5G ambulance അല്ലെങ്കിൽ India's first assisted reality ambulance എന്ന് പറയുന്നത് ഒരു സീനിയർ സ്പെഷ്യലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ സീനിയർ ഡോക്ടേഴ്സിൻ്റെ ഇന്ദ്രിയങ്ങൾ നമ്മൾ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി ജൂനിയർ ഡോക്ടറിലേക്ക് എത്തിച്ച് രോഗിക്ക് വേണ്ട ജീവൻ രക്ഷിക്കാൻ വേണ്ട പ്രൊസീജിയേഴ്സും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും യാത്രയിലൂടെ തന്നെ ആംബുലൻസിൽ കൂടി തന്നെ നൽകി രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഈ 5G ambulance അല്ലെങ്കിൽ അസിസ്റ്റഡ് റിയാലിറ്റി ആംബുലൻസിലൂടെ ഞങ്ങൾ രണ്ട് വാക്കിൽ പറയാൻ പറ്റുന്നത്.
ഏപ്രിൽ 11-ന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടക്കുന്ന ചടങ്ങിൽ 5G enabled live ആംബുലൻസിന്റെ ഉദ്ഘാടനം ശശി തരൂർ MP നിർവഹിക്കും. ടെലിമെഡിക്കൽ സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ ലോകത്തെവിടെയുമുള്ള വിദഗ്ധന്മാരുടെ സേവനം ലഭ്യമാക്കാൻ 5G ambulance സംവിധാനത്തിലൂടെ കഴിയും. അപ്പോക് സ്മാർട്ട് ഐവെയർ ധരിച്ചാണ് ആംബുലൻസിലെ ഡോക്ടർ രോഗിയെ പരിചരിക്കുക. ഡോക്ടർ രോഗിയെ നോക്കുന്ന സമയം വിദഗ്ധർക്ക് ക്യാമറയിലൂടെ രോഗിയുടെ അവസ്ഥ മനസ്സിലാക്കാനും ചികിത്സാ നിർദ്ദേശം നൽകാനും കഴിയും. വിവരങ്ങൾ കൈമാറാൻ അപ്പോക് മൊബൈൽ ആപ്പും ഉപയോഗിക്കാം.
ഒരു പരിധി വരെ നമ്മുടെ ഹോസ്പിറ്റലിൽ ലഭിക്കുന്ന ബേസിക്കായിട്ട് നമ്മളൊരു പേഷ്യൻ്റിനെ എമർജൻസി റൂമിൽ കൊണ്ടുവന്നാൽ അറിയേണ്ട കാര്യങ്ങൾ, ബ്ലീഡിങ് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആണോ, അല്ലെങ്കിൽ ECG നമുക്ക് ലൈവായിട്ട് കാണണം, എക്കോ നോക്കണം, ഇതെല്ലാം നമുക്ക് ലൈവായിട്ട് ഈ ആംബുലൻസിൻ്റെ ഉള്ളിൽ തന്നെ തന്നെ ജൂനിയർ ഡോക്ടറിനോട് മൂന്നാം കണ്ണ്, ഡോക്ടറിൻ്റെ മൂന്നാം കണ്ണ് സ്മാർട്ട് ഗ്ലാസസ് വഴി കണ്ടും ലേസർ വഴി പോയിന്റ് ചെയ്തും ഡോക്ടറിന് വോയിസ് കമാൻഡിലൂടെ സംസാരിച്ചും നമുക്ക് സ്റ്റെതസ്കോപ്പിൻ്റെ ശബ്ദം എത്തിക്കാം, എക്കോ കാണിച്ചു കൊടുക്കാം, ECG കാണിക്കാം. അങ്ങനെ ഇതെല്ലാം കാണിക്കുന്നത് വഴി ജൂനിയർ ഡോക്ടേഴ്സിന് സീനിയർ ഡോക്ടറിൽ നിന്നും നിർദ്ദേശങ്ങൾ നൽകി ഹോസ്പിറ്റലിൽ എമർജൻസി റൂമിൽ ചിലവാകുന്ന സമയവും ട്രാഫിക് റൂമിൽ ട്രാഫിക്കിൽ കിടന്ന് രോഗികളുടെ ജീവൻ പൊലിയാൻ എടുക്കുന്ന സമയവും ഒഴിവാക്കി രോഗികളെ നേരത്തെ ചികിത്സ നൽകി ഡയറക്റ്റ് കാത്ത് ലാബ് അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തിച്ച് രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ സംവിധാനം ഒരുക്കുന്ന ബേസിക് ടെസ്റ്റുകളും ബേസിക് സൗകര്യങ്ങളും ഉള്ള ഒരു ആംബുലൻസാണിത്. സെക്കൻഡുകൾ കൊണ്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട്സ് എല്ലാം കൊടുക്കാൻ സാധിക്കും.
ജില്ലകൾ തോറും ആംബുലൻസ് സേവനം ലഭ്യമാക്കാൻ സർക്കാരുമായും ചർച്ച നടത്തിയിട്ടുണ്ട്. സർക്കാർ സ്വകാര്യ ആശുപത്രികളെ ഉൾപ്പെടുത്തി ആംബുലൻസ് ശൃംഖല വലുതാക്കാനും ഗ്രാമപ്രദേശങ്ങളിലും സ്മാർട്ട് ആംബുലൻസ് സേവനം ലഭ്യമാക്കുകയുമാണ് ഈ ചെറുപ്പക്കാരുടെ ലക്ഷ്യം. Kerala Vision News, Kochi.